നമസ്കാരം സുഹൃത്തുക്കളെ, എല്ലാവർക്കും ചാനലിലേക്ക് സ്നേഹം നിറഞ്ഞ സ്വാഗതം. ഈ നാളുകാർക്കാണ് നേട്ടങ്ങൾ വളരെ കൂടുതൽ ലഭിക്കുന്നത്. ജീവിതത്തിൽ ആഡംബരത്തോടുകൂടി ജീവിക്കാൻ സാധിക്കുന്ന കുറച്ച് നക്ഷത്രക്കാർ. രാശിമാറ്റങ്ങൾ, ഗ്രഹങ്ങളുടെ സ്ഥാനചലനം സംഭവിക്കുമ്പോൾ ജീവിതത്തിൽ ഒട്ടേറെ മാറ്റങ്ങൾ കാണാറുണ്ട്. പലപ്പോഴും നമ്മൾ വിചാരിക്കുന്ന രീതിയിലായിരിക്കണമെന്നില്ല നമ്മുടെ ഫലങ്ങളും. ഗുണമെന്ന് വിചാരിക്കുന്ന ആളുകൾക്ക് ദോഷം വന്നു ചേരുന്നു. ദോഷം എന്ന് വിളിക്കുന്ന ആളുകൾക്ക് ഗുണം വന്നു ചേരുന്നു. അതുകൊണ്ടാണ് പലർക്കും ഇതിനെക്കുറിച്ച് തെറ്റായി ധരിച്ചു പോകുന്നത്. നമ്മുടെ സമയം എന്ന് പറയുന്നത് ഗുണമുണ്ടാകുന്ന സമയത്ത് അവരുടെ ജീവിതത്തിൽ ഒട്ടേറെ നേട്ടങ്ങൾ, ഉയർച്ചകളൊക്കെ കാണാൻ സാധിക്കുന്ന തരത്തിലുള്ള സാഹചര്യങ്ങളുണ്ടാകും. അങ്ങനെ നിങ്ങളുടെ ജീവിതത്തിൽ സാധിക്കുന്നില്ലെങ്കിൽ നിങ്ങളുടെ സമയം, നക്ഷത്രപരമായിട്ടുള്ള സമയം അനുകൂലമാണ്. പക്ഷേ നിങ്ങളുടെ ജാതകത്തിൽ പലവിധത്തിലുള്ള തടസ്സങ്ങൾ കാണുന്നുണ്ട്. ഈ തടസ്സങ്ങൾ മറികടക്കാനുള്ള വഴിപാടുകൾ ചെയ്യുന്ന മുറയ്ക്ക് നിങ്ങളുടെ ജീവിതത്തിൽ അത്ഭുതപ്പെടുത്തുന്ന മുന്നേറ്റങ്ങൾ കാഴ്ചവെക്കാൻ സാധിക്കും. നിങ്ങളുടെ പ്രാർത്ഥനകൾക്ക്, നിങ്ങളുടെ പൂജകൾക്ക്, നിങ്ങൾ ക്ഷേത്രത്തിൽ പോയി കഴിപ്പിക്കുന്ന വഴിപാടുകൾക്കൊക്കെ ഫലങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായിക്കൊണ്ടേയിരിക്കും. ഇപ്പോഴുള്ള അനുകൂലമായ സ്ഥിതി വെച്ചുകൊണ്ട് ചില നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ കാണാൻ സാധിക്കുന്നു. ആഡംബരത്തോടുകൂടി ജീവിക്കാനുള്ള അവസരം ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടായിരിക്കുന്നു. ഇവർക്ക് ഒട്ടേറെ നേട്ടങ്ങൾ തന്നെയാണ് ലഭിക്കുന്നത്. അവരുടെ ജീവിതത്തിൽ അടിമുടി മാറ്റമാണ് കാണുന്നത്. ഏതൊക്കെ നക്ഷത്രക്കാർക്കാണ് ഇത്തരത്തിലുള്ള വലിയ മാറ്റങ്ങൾ കാണുന്നതെന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. അതിനു മുന്നോടിയായി ഞങ്ങളുടെ ഈ ചാനൽ ആദ്യമായിട്ടാണ് താങ്കൾ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ അതിൻ്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിനായി ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. താങ്കളുടെ വിലപ്പെട്ട നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും കമന്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്തുക. താങ്കളുടെ സുഹൃത്തുക്കൾക്കും ബന്ധുക്കൾക്കും ഏറ്റവും അടുത്തവർക്കും ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. ഈ ചാനലിലെ മറ്റുള്ള വീഡിയോസ് ഒന്ന് കണ്ടു നോക്കുക. എൻ്റെ ഉപാസനാമൂർത്തിയായ bhadrakali ദേവിയുടെ എല്ലാവിധ ഐശ്വര്യത്തിനും സമൃദ്ധിക്കും എല്ലാ ദുഃഖ ദുരിതങ്ങൾ മാറുന്നതിനും വേണ്ടി ചൊവ്വ വെള്ളി ദിവസങ്ങളിൽ ചെയ്യുന്ന പൂജയിൽ നിങ്ങളുടെ സാന്നിധ്യത്തിനും നിങ്ങളുടെ ഉയർച്ചയ്ക്കും നിങ്ങളുടെ ആഗ്രഹങ്ങൾ സഫലമാകുന്നതിനും വേണ്ടിയുള്ള പ്രത്യേക പ്രാർത്ഥനാ പൂജകൾ ഉണ്ടായിരിക്കുന്നതായിരിക്കും. അതിന് നിങ്ങളുടെ സാന്നിധ്യം ഉൾപ്പെടുത്തണമെങ്കിൽ നിങ്ങളുടെ പേരും ജന്മനക്ഷത്രവും കമന്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്തുക. അതിലൂടെ പൂജാ പ്രാർത്ഥനയിൽ നിങ്ങളുടെ സാന്നിധ്യവും ഉണ്ടായിരിക്കുന്നതായിരിക്കും. നിങ്ങളുടെ ഏതൊരു ആഗ്രഹമാണെങ്കിലും ചുരുങ്ങിയ വാക്കുകളിൽ കമന്റ് ബോക്സിൽ കുറിച്ചിടുക. bhadrakali ദേവിയുടെ അനുഗ്രഹത്തിനും എല്ലാ ദുഃഖ ദുരിതങ്ങൾ മാറി ശത്രുദോഷമൊക്കെ മാറി നിങ്ങളെ വിടാതെ പിന്തുടരുന്ന പലവിധ ദുഃഖ ദുരിതങ്ങളൊക്കെ മാറി ഐശ്വര്യപൂർണമായ ജീവിതം നയിക്കുന്നതിന് വേണ്ടിയുള്ള പ്രാർത്ഥന എൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിരിക്കും. എല്ലാവരും ഇതൊന്ന് ശ്രദ്ധിക്കുക. വലിയ ആഡംബരത്തോടു കൂടി ജീവിക്കാൻ സാധിക്കുന്ന മികച്ച അവസരങ്ങൾ തേടിയെത്തുന്ന കുറച്ച് നക്ഷത്രക്കാർ. ഇവർക്ക് എത്തുന്ന ഈ മഹാഭാഗ്യത്തിന്റെ ആനുകൂല്യങ്ങൾ അവരുടെ ജീവിതത്തിൽ ഉടനീളം ലഭിക്കുന്നതിന് വേണ്ടി ഇവർ ചെയ്യേണ്ടത്, അടുത്തുള്ള ക്ഷേത്രത്തിൽ, അത് ദേവീദേവന്മാരുടെ ഏത് ക്ഷേത്രമാണെങ്കിലും നിങ്ങൾ പതിവായി ദർശനം നടത്തുക. വിശേഷപ്പെട്ട ദിവസങ്ങളിൽ പ്രത്യേകിച്ചും ദർശനം നടത്താൻ ശ്രദ്ധിക്കുക. നിങ്ങളാൽ കഴിയുന്ന വഴിപാടുകൾ ചെയ്യുക. ഇങ്ങനെ ഒരു കാര്യം നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ ഐശ്വര്യം പതിയെ പതിയെ വന്നുകൊണ്ടേയിരിക്കും. ഇപ്പോൾ അനുകൂലമായ സമയമുള്ള ആളുകളാണെങ്കിൽ അവർക്ക് വലിയ ഉയർച്ച തന്നെ ഉണ്ടാക്കും. ഇപ്പോൾ സമയം അനുകൂലമായി നിൽക്കുന്ന, ആഡംബരത്തോടുകൂടി ജീവിക്കാൻ കഴിയുന്ന ആ നക്ഷത്രക്കാരിൽ ആദ്യത്തെ നക്ഷത്രമെന്ന് പറയുന്നത് മകം നക്ഷത്രമാണ്. മകം നക്ഷത്രക്കാർക്ക് ജീവിതം രക്ഷപ്പെടാനുള്ള ഒരു സമയമായി എന്ന് ഈശ്വരൻ സൂചിപ്പിക്കുന്ന ഒരു കാലഘട്ടം തന്നെയാണ്. ഇവരുടെ ജീവിതത്തിൽ പടിപടിയായുള്ള ഉയർച്ച കാണാൻ സാധിക്കുന്ന ഒരു സമയം തന്നെയാണ്. സാമ്പത്തിക നിലയിൽ വലിയ മാറ്റങ്ങൾ കാണാൻ കഴിയുകയും ഐശ്വര്യസമ്പൂർണമായ ജീവിത സാഹചര്യങ്ങൾ ലഭിക്കുകയും ചെയ്യുന്ന ഒരു സമയമാണ്. നേട്ടങ്ങൾ, ഉയർച്ചകൾ, സാമ്പത്തിക അഭിവൃദ്ധി ഇതൊക്കെ അനുഭവിക്കാൻ സാധിക്കുന്ന മികച്ച ഉയർച്ചകൾ വന്നു ചേരുന്ന ഒരു സമയം ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ വന്നു ചേരുന്നു. മഹാഭാഗ്യത്തിന്റെ ഐശ്വര്യത്തിന്റെ ദിനങ്ങൾ തന്നെയാണ് ഇവർക്ക് ലഭിക്കുന്നത്. ഇവർ അടുത്തുള്ള ഗണപതി ക്ഷേത്രത്തിൽ ദർശനം നടത്തുകയും വഴിപാടുകൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുകയും ചെയ്യുന്ന മുറയ്ക്ക് എല്ലാവിധ തടസ്സങ്ങൾ മാറുന്ന സാഹചര്യങ്ങൾ ഉണ്ടാകും. മികച്ച അനുകൂലമായ അവസ്ഥകൾ, അവസരങ്ങൾ ഇതൊക്കെ വന്നു ചേരും. ഇവർക്ക് നല്ലൊരു ജോലി, ജോലിയുമായി ബന്ധപ്പെട്ടുണ്ടായിരുന്ന തടസ്സങ്ങൾക്ക് മാറും. ജോലിയിൽ വരുമാന വർധന വന്നു ചേരാനുള്ള അവസരങ്ങൾ ഉണ്ടാകുന്നു. സാമ്പത്തിക മുന്നേറ്റമൊക്കെ കാഴ്ചവെക്കാൻ സാധിക്കുന്ന ഒരു സമയം തന്നെയാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടായിരിക്കുന്നത്. അടുത്ത നക്ഷത്രം പൂരം നക്ഷത്രമാണ്. പൂരം നക്ഷത്രക്കാർക്ക് ഒട്ടേറെ നേട്ടങ്ങൾ ഉണ്ടാകുന്ന ഒരു സമയം തന്നെയാണ്. ഈശ്വരാധീനമുണ്ട്. എല്ലാവിധത്തിലുള്ള ഭാഗ്യവും ഇവർക്ക് അനുകൂലമായി നിൽക്കുന്ന ഒരു സമയം കൂടിയാണ്. മഹാഭാഗ്യകരമായിട്ടുള്ള ആനുകൂല്യങ്ങൾ നിറഞ്ഞ ഒരു ജീവിതം ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന ഒരു സമയം തന്നെയാണ്. സാമ്പത്തിക നിലയിൽ വലിയ വലിയ മാറ്റങ്ങൾ കാണാൻ സാധിക്കുന്ന, മികച്ച രീതിയിൽ കുതിച്ചുയരാൻ സാധിക്കുന്ന ഒരു സമയം ഈ നക്ഷത്രക്കാർക്ക് ഉണ്ടാകുന്നു. കുടുംബപരമായിട്ടുള്ള പലവിധ ബുദ്ധിമുട്ടുകൾ മാറുന്നു, ഐശ്വര്യം വർദ്ധിക്കുന്നു. മികച്ച രീതിയിൽ ഉയർച്ചകൾ സാധ്യമാകുന്ന സാഹചര്യങ്ങൾ തന്നെയാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ എത്തിയിരിക്കുന്നത്. മഹാഭാഗ്യത്തിന്റെ, ഐശ്വര്യത്തിന്റെ, സമൃദ്ധിയുടെ നാളുകൾ തന്നെ ഇവർക്ക് വന്നു ചേരും.
സന്താന സൗഭാഗ്യമൊക്കെ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് അനുകൂലമായ സമയം തന്നെയാണ്. കുടുംബത്തിലുണ്ടായിരുന്ന പലവിധ അസ്വാരസ്യങ്ങളൊക്കെ മാറും. സ്നേഹബന്ധം ദൃഢമാകും. കുടുംബാരോഗ്യം വർദ്ധിക്കുന്നു. മാനസിക സമ്മർദ്ദമില്ലാതെ ജീവിതത്തിൽ ഉയർച്ചകൾ കാണാൻ സാധിക്കുന്ന ഒരു സമയം ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന ഒരു സാഹചര്യങ്ങളാണ് കണ്ടിരിക്കുന്നത്. മഹാഭാഗ്യത്തിന്റെ, ഐശ്വര്യത്തിന്റെ, സമൃദ്ധിയുടെ നാളുകൾ തന്നെ വന്നു ചേരുന്ന ഒരു സമയം ആണ് ഈ നക്ഷത്രക്കാർക്ക് ലഭിക്കുന്നത്. അടുത്ത നക്ഷത്രം ഉത്രം നക്ഷത്രമാണ്. ഉത്രം നക്ഷത്രക്കാർക്ക് ജീവിതത്തിൽ ഐശ്വര്യ സമ്പൂർണമായ അവസ്ഥകൾ തന്നെയാണ് ലഭിക്കുന്നത്. സൗഭാഗ്യ വർധനവ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകും. ആരോഗ്യപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകളൊക്കെ മാറും. ഇവർക്ക് കോടീശ്വര യോഗത്തിനുള്ള അനുകൂലമായ സമയം ഇവർക്ക് ലഭിച്ചിരിക്കുന്നു. അതായത് സാമ്പത്തിക ഉന്നതി, പെട്ടെന്നുണ്ടാകുന്ന സാമ്പത്തിക ഉന്നതി ഈ നക്ഷത്രക്കാർക്ക് വലിയ ഉയർച്ചയിലേക്ക് കൊണ്ടുചെന്നെത്തിക്കുന്ന തരത്തിലുള്ള മുന്നേറ്റങ്ങൾ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ കാണാൻ സാധിക്കും. മികച്ച ഉയർച്ചകൾ, ഉന്നതികൾ, സാമ്പത്തിക അഭിവൃദ്ധിയൊക്കെ അനുഭവിക്കാൻ സാധിക്കുന്ന തരത്തിൽ ഈ നക്ഷത്രക്കാരുടെ ജീവിതം അപ്പാടെ മാറി മറിയുന്ന ഒരു സമയം തന്നെയാണ് ഇവർക്ക് ലഭിച്ചിരിക്കുന്നത്. മഹാഭാഗ്യത്തിന്റെ, ഐശ്വര്യത്തിന്റെ, സമൃദ്ധിയുടെ നാളുകൾ തന്നെ ഈ നക്ഷത്രക്കാർക്ക് ലഭിക്കുന്ന സമയം വന്നു ചേർന്നിരിക്കുന്നു. അടുത്ത നക്ഷത്രം ചിത്ര നക്ഷത്രമാണ്. ചിത്ര നക്ഷത്രക്കാർക്ക് മാനസിക സമ്മർദ്ദമില്ലാതെ സുഖകരമായിട്ടുള്ള ഒരു ജീവിതം നയിക്കാൻ സാധിക്കും. വിലപിടിപ്പുള്ള വസ്തുക്കൾ ഇവർക്ക് സ്വന്തമാക്കാൻ സാധിക്കുന്ന സാഹചര്യങ്ങൾ തന്നെയാണ് ഉണ്ടാകുന്നത്. ഭാഗ്യത്തിന്റെ ആനുകൂല്യങ്ങൾ ഇവരെ തേടിയെത്തുക തന്നെ ചെയ്യും. ലോട്ടറി ഭാഗ്യമൊക്കെ ലഭിക്കാനുള്ള സാഹചര്യങ്ങളും ഒരുങ്ങുന്നു. ഭാഗ്യമുണ്ട്, ഈശ്വരാധീനമുണ്ട്. എല്ലാവിധത്തിലുള്ള തടസ്സങ്ങൾ മാറുന്ന ഒരു സാഹചര്യങ്ങൾ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നു. മഹാഭാഗ്യകരമായിട്ടുള്ള ജീവിതത്തിൽ നേട്ടങ്ങൾ ഉണ്ടാകുന്ന ഐശ്വര്യസമ്പൂർണമായ അവസ്ഥകൾ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നു. ഇവർ അടുത്തുള്ള bhadrakali ക്ഷേത്രത്തിൽ ദർശനം നടത്തുകയും വഴിപാടുകൾ സമർപ്പിക്കുകയും ചെയ്യുക. മികച്ച ഉയർച്ചകൾ, മികച്ച നേട്ടങ്ങൾ, സാമ്പത്തിക അഭിവൃദ്ധിയൊക്കെ അനുഭവിക്കാൻ ഈ നക്ഷത്രക്കാർക്ക് സാധിക്കുന്ന ഒരു സമയമാണ് വന്നിരിക്കുന്നത്. മഹാഭാഗ്യത്തിന്റെ, ഐശ്വര്യത്തിന്റെ, സമൃദ്ധിയുടെ നാളുകൾ തന്നെ ഈ നക്ഷത്രക്കാർക്ക് ലഭിക്കുന്ന ഒരു സമയം കൂടിയാണ്. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് അശ്വതി നക്ഷത്രമാണ്. അശ്വതി നക്ഷത്രക്കാർക്ക് കോടീശ്വര യോഗമാണ്, ലോട്ടറി ഭാഗ്യമാണ്. സാമ്പത്തിക നിലയിൽ വലിയ കുതിപ്പുകൾ തന്നെ സാധ്യമാകുന്ന ഒരു സമയം ഇവർക്കുണ്ടാകുന്നു. രാജകീയ പ്രൗഢിയോടുകൂടി rajayogam ഈ നക്ഷത്രക്കാർക്ക് അനുഭവിക്കാനുള്ള സാഹചര്യങ്ങൾ വന്നു ചേർന്നിരിക്കുന്നു. മഹാഭാഗ്യത്തിന്റെ, മഹാ ഐശ്വര്യത്തിന്റെ സമൃദ്ധി ഒക്കെ തന്നെയാണ് വന്നിരിക്കുന്നത്. മികച്ച അവസരങ്ങൾ ഉണ്ടാകുന്നതിനും മികച്ച മുന്നേറ്റങ്ങൾ കാഴ്ചവെക്കുന്നതിനും സാധിക്കുന്ന ഒരു സമയമാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ എത്തിയിരിക്കുന്നത്. ഇവർ അടുത്തുള്ള മഹാവിഷ്ണു ക്ഷേത്ര ദർശനം നടത്തുകയും വഴിപാടുകൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുകയും ചെയ്യുന്ന മുറയ്ക്ക് വലിയ മാറ്റങ്ങളും വലിയ ഉയർച്ചകളും സാമ്പത്തിക മുന്നേറ്റവും ഒക്കെ കാഴ്ചവെക്കാൻ സാധിക്കും. വിദേശ രാജ്യത്തേക്ക് പോകാനുള്ള അവസരം ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ വന്നു ചേർന്നിരിക്കുന്ന ഒരു സമയം കൂടിയാണ്. അടുത്ത നക്ഷത്രം പൂയം നക്ഷത്രമാണ്. പൂയം നക്ഷത്രക്കാർക്ക് ഒട്ടേറെ ഉയർച്ചകൾ ഉണ്ടാകുന്ന ഐശ്വര്യവും സമൃദ്ധിയും സൗഭാഗ്യവുമൊക്കെ എല്ലാവിധത്തിലും നേട്ടത്തിലേക്ക് എത്തിച്ചേരാൻ സാധിക്കുന്ന ഒരു സമയം ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ എത്തിയിരിക്കുന്നു. മഹാഭാഗ്യകരമായിട്ടുള്ള നേട്ടങ്ങൾ കൊണ്ട് സമ്പന്നമാകാൻ പോകുന്ന ഐശ്വര്യത്തിന്റെ നാളുകൾ വന്നു ചേരുന്ന ഒരു സമയം ഈ നക്ഷത്രക്കാർക്ക് ലഭിക്കുന്ന ഒരു സാഹചര്യങ്ങളാണ് കണ്ടിരിക്കുന്നത്. മഹാഭാഗ്യത്തിന്റെ, ഐശ്വര്യത്തിന്റെ, സമൃദ്ധിയുടെ നാളുകൾ തന്നെ ഈ നക്ഷത്രക്കാർക്ക് ലഭിക്കുന്ന സാഹചര്യങ്ങൾ ഉണ്ടാകുന്നു. ഒട്ടേറെ ഉയർച്ചകൾ, ഉന്നതികളൊക്കെ അനുഭവിക്കാൻ ഈ നക്ഷത്രക്കാർക്ക് സാധ്യമാകുന്നു. അടുത്ത നക്ഷത്രം അവിട്ടം നക്ഷത്രമാണ്. അവിട്ടം നക്ഷത്രക്കാർക്ക് മോശമായ ഒരു സാഹചര്യത്തിൽ നിന്ന് നേട്ടത്തിലേക്ക് എത്തിച്ചേരാൻ സാധിക്കുന്ന ഒരു സാഹചര്യങ്ങൾ തന്നെയാണ് വന്നിരിക്കുന്നത്. ഇവർക്ക് സാമ്പത്തിക പ്രതിസന്ധികൾ ഉണ്ടായിട്ടുണ്ട്. ഈ പ്രതിസന്ധികളെ തരണം ചെയ്യാൻ ഇവരുടെ മനോബലവും ആത്മവിശ്വാസവും അവരുടെ പരിശ്രമവും കൊണ്ട് സാധ്യമാകും. ഇവർ അടുത്തുള്ള സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൽ ദർശനം നടത്തുകയും വഴിപാടുകൾ സമർപ്പിക്കുകയും ചെയ്യുക. നേട്ടങ്ങൾ ഒരുപിടി ഈ നക്ഷത്രക്കാരെ തേടിയെത്താനുള്ള സാഹചര്യങ്ങളാണ് കണ്ടിരിക്കുന്നത്. മഹാഭാഗ്യകരമായിട്ടുള്ള അവസ്ഥകൾ ഉണ്ടാകുന്ന ഒരു സമയമാണ്. ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന അനുകൂലമായ സാഹചര്യങ്ങൾ നല്ല രീതിയിൽ ഉപയോഗപ്പെടുത്താൻ ശ്രമിക്കണം. എല്ലാവർക്കും എല്ലാവിധ നേട്ടങ്ങളും ഉയർച്ചയും ഉന്നതിയും ഈശ്വരാനുഗ്രഹം ലഭിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം. ഞങ്ങളുടെ ഈ ചാനൽ ആദ്യമായിട്ടാണ് താങ്കൾ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ അതിന്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിനായി ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. നന്ദി, നമസ്കാരം.